നമസ്കാരം. അങ്ങനെ ബോബി ചെമ്മണ്ണൂര് പോലീസ് പിടിയിലായിരിക്കുകയാണ്. നടി ഹണി റോസിനെതിരെ തുടർച്ചയായി അശ്ലീല പരാമർശങ്ങൾ നടത്തി, അധിക്ഷേപങ്ങൾ നടത്തി എന്ന നടിയുടെ പരാതിയിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ വെട്ടിലായ ഒരു വ്യക്തി കൂടിയുണ്ട്, VT Balram. VT Balram ഇന്നലെ ഹണി റോസിന്റെ ഒരു പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ട്, അത് ഷെയർ ചെയ്തുകൊണ്ട്, അതായത് ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെയൊക്കെ കേസ് എടുക്കുമോ എന്ന മട്ടിൽ ഈ ആഭ്യന്തര വകുപ്പിനെയും ഈ സർക്കാരിനെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇപ്പോ ഈ ഒരു പൊക്കലോട് കൂടി തന്നെ, അതായത് ബോബി ചെമ്മണ്ണൂരിനെ കോയമ്പത്തൂരിൽ നിന്ന് പൊക്കിയതോടുകൂടി തന്നെ VT Balram ഏറിലായിട്ടുണ്ട്. ആദ്യം തന്നെ VT ബൽറാമിന്റെ ആ പരിഹാസ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അഭിനേതാവ് ഹണി റോസ് വളരെ കൃത്യമായ ഒരു പരാതിയാണ് പൊതുമധ്യത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ക്രിമിനൽ വകുപ്പുകൾ ചാർജ് ചെയ്യേണ്ടുന്ന തരം ഗൗരവമായ പരാതിയാണിത്. ആരോപണ വിധേയനായ സ്വർണ്ണ മുതലാളി കം ചാരിറ്റി നായകനെതിരെ ഇവിടുത്തെ ഭരണകൂടവും ഔദ്യോഗിക നിയമ സംവിധാനങ്ങളും എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നറിയേണ്ടതുണ്ട്. പണക്കൊഴുപ്പിനും PR ബലത്തിനും മുമ്പിൽ നിയമവ്യവസ്ഥ മുട്ടിലിഴയരുത് എന്ന് ശക്തമായി ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്നലെ ഹണി റോസിന്റെ ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കും, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നാണ് ഹണി റോസ്, അതായത് ഹണി റോസ് വർഗീസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. മണിക്കൂറുകൾ കഴിഞ്ഞില്ല, നമ്മുടെ സർക്കാർ തൂക്കിയെടുത്തു ബോബി ചെമ്മണ്ണൂരിനെ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ വാർത്ത ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുക്കുന്ന സുരക്ഷ, ഒപ്പം സ്ത്രീകളോട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ കാണിക്കുന്ന ആളുകളെ പൂട്ടാൻ കാണിക്കുന്ന ഒരു പ്രത്യേക ഇടപെടലുണ്ട്. അതൊക്കെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസ് നമ്പർ 1 പോലീസാണ് രാജ്യത്തെ എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടാകും. ബോബി ചെമ്മണ്ണൂരിനെ പൊക്കിയതകത്തേക്കിടുമ്പോ ഇപ്പൊ VT Balram ഏറി കിടന്നിങ്ങനെ ആടുകയാണ്. ഒന്ന് ഒരാവശ്യമില്ലാതെ പിടിച്ചാണ്, ഏണി വെച്ച് പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഏണി വെച്ച് പിടിച്ച് VT Balram Congress നേതാക്കളെയൊക്കെ ഏറി കയറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ചില കാര്യങ്ങളൊക്കെ പറയാതെ വയ്യ. എത്ര വേഗതയിലാണ് ഈ വിഷയത്തിൽ ഹണി റോസിന് നീതി കിട്ടിയത്? ഏതെങ്കിലും ഒരു മാധ്യമം പിണറായി വിജയൻ പോലീസിന്റെ മഹിമ അല്ലെങ്കിൽ ഈ സർക്കാരിന് സ്ത്രീകളോടുള്ള കരുതൽ എന്നൊക്കെ പറഞ്ഞ് വാർത്ത ചെയ്ത് നമ്മൾ കണ്ടു? ഒരിക്കലും ചെയ്യില്ല കേട്ടോ, അങ്ങനെ ആരും പ്രതീക്ഷിക്കരുത്. ബോബി ചെമ്മണ്ണൂരിനെ ഒരു കാരണവശാലും അറസ്റ്റ് ചെയ്യില്ല എന്നാണല്ലോ പറഞ്ഞിരുന്നത്. നവകേരള സദസ്സൊക്കെ നടന്നപ്പോൾ അതിലൊക്കെ നല്ല രീതിയിൽ ഒരു പിന്തുണ നൽകിക്കൊണ്ട്, പ്രോത്സാഹനം നൽകിക്കൊണ്ടൊക്കെ അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു കേസ് കൊടുക്കില്ല എന്നാണ് പലരും പറഞ്ഞു നടത്തുന്നത്. പലരും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ പടർത്തുന്ന പല കാര്യങ്ങളുമാണ് പറഞ്ഞു നടത്തുന്നത്. പക്ഷേ എന്താണ് വാസ്തവം? ആരൊക്കെ എങ്ങനെയൊക്കെ ചേർന്ന് പ്രവർത്തിച്ചാലും ആ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ ചേർന്ന് നിൽക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ട കേസാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നിയമ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അയാളൊരു സ്വർണ്ണ വ്യാപാരിയാണ്, അല്ലെങ്കിൽ കിഴക്കമ്പലത്തൊരു തുണിപ്രാഞ്ചിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും മാറ്റി നിർത്തില്ല. ഇവിടെ ഒരു പ്രിവിലേജും ഇല്ല ഈ സർക്കാരിന് മുമ്പിൽ ആർക്കും. അതായത് തെറ്റ് ചെയ്തവൻ തെറ്റ് ചെയ്തവൻ തന്നെയാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതാണ് നമ്മൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്ര വലിയവനായാലും ഈ സർക്കാർ ഭരിക്കുമ്പോൾ അവരെ പൂട്ടും എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഹണി റോസ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അത് റീപോസ്റ്റ് ചെയ്തുകൊണ്ട് പലരും ഇട്ട ഒരു കമന്റും അല്ലെങ്കിൽ അത് ഷെയർ ചെയ്തുകൊണ്ട് പലരും മുകളിൽ എഴുതിയത് ഇങ്ങനെയൊക്കെയായിരുന്നു. അതായത് ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാളെയൊക്കെ ഈ പറയുന്ന പോലെ അറസ്റ്റ് ചെയ്യുമോ, സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളല്ലേ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരൊക്കെ, അങ്ങനെയൊക്കെ ഒരാൾക്കാരെയൊക്കെ എന്തായാലും സർക്കാർ പൂട്ടുമോ എന്നൊക്കെയാണ് പലരും പറഞ്ഞിരുന്നത്. ഇവിടെ ആർക്കും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആർക്കും ഒരു പ്രിവിലേജും ഇല്ല, കൊടുക്കില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. എന്തായാലും ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേരള പോലീസ് നടത്തിയിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് പൊക്കിയതാപ്പോ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊച്ചിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ വ്യക്തി ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ബിസിനസിന്റെ ആ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടി ഇദ്ദേഹം ഉപയോഗിക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്. ഈ ചില ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒക്കെ അശ്ലീലമായ ചില ഒരു എന്താ പറയാ ഒരു പ്രൊമോഷൻ രീതിയുണ്ട്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഈ ഇടക്കാലത്തെന്തോ നേരത്തെ എന്തോ ഈ ടീയുടെ എന്തോ കുറച്ച് പരിപാടി, ബോച്ചെ ടീ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംഗതികളൊക്കെ ഇറങ്ങിയിരുന്നല്ലോ. അത് അടിക്കുന്ന ആളുകളെ ഫോണിൽ വിളിക്കും, എന്നിട്ട് പറയുന്ന അല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്ന ഭാഷ, ഉപയോഗിക്കുന്ന ചില പദപ്രയോഗങ്ങൾ, അതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ കയറി ഒന്ന് പൊട്ടിക്കാൻ നമുക്ക് തോന്നിപ്പോകും. അത്തരത്തിലുള്ള ചില വേലകളൊക്കെ ഇങ്ങേരുടെ കയ്യിലുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പണി പാളിയെന്ന് കണ്ടപ്പോൾ ഇന്നലെ ഈ പറയുന്ന മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് മോങ്ങുന്നുണ്ടായിരുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്, മഹാഭാരതത്തിലെ കുന്തി ദേവിയോടാണ് ഉപമിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ വേറെ കഥാപാത്രങ്ങളൊന്നുമില്ലേ എന്ന് മാധ്യമപ്രവർത്തകർ തിരിച്ചും ബോബി ചെമ്മണ്ണൂരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ഞാൻ കുന്തി ദേവിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞങ്ങ് ഉരുണ്ട് മറയുകയാണ്. ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്ന പല ആളുകളും കമന്റുകളായിട്ട് ഇട്ടത്, അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് എനിക്ക് ഈ പണി വന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു ജാതി വെറൈറ്റി മോങ്ങലാണ് ഈ സ്വർണ്ണ വ്യാപാരി മോങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. സത്യത്തിൽ ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് ഇപ്പോൾ ഒരു പരാതി കൊടുത്തുകൊണ്ട് ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാട്ടിലെ സകല സ്ത്രീകൾക്കും ഊർജം പകരുന്ന രീതിയിൽ ഇറങ്ങി തിരിച്ചപ്പോൾ സത്യത്തിൽ ഹണി റോസിനോട് വല്ലാത്തൊരു ബഹുമാനം തോന്നിപ്പോവുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇതൊരു പ്രചോദനമാണ്. ഇത്തരത്തിൽ ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ സൈബർ ആക്രമണങ്ങൾക്ക് അല്ലെങ്കിൽ അശ്ലീല കമന്റുകൾക്കൊക്കെ വിധേയരാകുന്നുണ്ട്. ഒരു ഫോട്ടോ എടുത്തിട്ടാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് അവർക്ക് ഒരു പൊതുസമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല.
അതായത് ഞാനിടുന്ന വസ്ത്രത്തിൽ എനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അത് കാണുന്ന പല ആളുകളും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ എഴുതിയിടുകയാണ്. കാരണം ഈ പറയുന്ന അല്ലെങ്കിൽ ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഇവരുടെ ആരുമല്ലല്ലോ എന്ന നല്ല ഉത്തമ ബോധ്യമുണ്ട്. അവരുടെ വീട്ടിലാരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരിക്കലും ആ രീതിയിൽ ചെയ്യില്ല. ഒരാളൊരു കമന്റ് ഇടുന്നു, എന്താന്ന് പോലും നോക്കില്ല. അടുത്ത ആൾ വന്നിട്ട് അതേ കമന്റ് തന്നെ ചിലപ്പോൾ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വന്ന് വന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പല സ്ത്രീകൾക്കും ഒരു ഫോട്ടോ പോലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടാൻ വരെ പേടിയാണ് എന്ന് പറയാതെ വയ്യ. എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള ചില ഫോട്ടോകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരും, ഇനിയിപ്പോ ആത്മഹത്യ ചെയ്യേണ്ടി വരുമോ എന്ന് പോലും ഭയമാണ് പല പെൺകുട്ടികൾക്കും. അപ്പോ ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ, ഇത്തരത്തിലുള്ള അശ്ലീല കമന്റുകൾ ഇട്ട് ഏതെങ്കിലും ഞരമ്പന്മാർ, ഏതെങ്കിലും സദാചാര ഇത്തരത്തിലുള്ള ചില ടീമുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എങ്ങനെ നേരിടണമെന്ന് ഹണി റോസ് കാണിച്ചു തന്നിരിക്കുകയാണ്. അത്തരം ആളുകൾക്കെതിരെ ഈ പറയുന്ന പോലെ സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ സർക്കാർ കൂടെ ഉണ്ടാകും എന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയാണ്. VT Balram ശ്രദ്ധിച്ചോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ സർക്കാർ അവരെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി പോരാടും എന്ന് കാണിച്ചു തരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്താണ് നമ്മൾ കണ്ടത്? ആ സമയത്തും ഇതുപോലെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നു. സർക്കാർ ആർക്കെതിരെയും ഒരു നടപടി സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. പരാതികൾ കൊടുത്ത, പരാതികൾ എഴുതി കൊടുത്ത എല്ലാ അതിജീവിതകൾക്കും നീതി ലഭിച്ചില്ലേ? എത്ര പേരെ പൂട്ടി. പല ഈ പറയുന്ന പോലെ ബിഗ് സ്ക്രീനിൽ വലിയ താരങ്ങളായി തിളങ്ങിയ, നമ്മളുടെയൊക്കെ മനസ്സ് കീഴടക്കിയ, എന്നാൽ റിയൽ ലൈഫിൽ അറിയാലോ മറ്റേ ഞരമ്പന്മാരായിട്ടുള്ള നിരവധി ആളുകളെ പിടിച്ച് തൂക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടില്ലേ? എന്നാൽ ഈ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് ചില ആളുകൾ ചില വ്യാജ പരാതികൾ കൊടുത്ത സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ അത് ആ പരാതികളിൽ ഏതാണ് ശരി, ഏത് പരാതിയാണ് വസ്തുതയല്ലാത്തത്, ഏതാണ് വ്യാജം, ഏതാണ് വ്യാജമല്ലാത്തത് എന്നതിനെ കുറിച്ചൊക്കെ അന്വേഷിച്ച് വ്യക്തത വരുത്തി ഈ പറയുന്ന നീതി ലഭിക്കേണ്ടവർക്ക് നീതി ലഭിക്കുകയും അത്തരത്തിൽ അതിനെ ദുരുപയോഗം ചെയ്തവരെ പൂട്ടുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു ഇല്ലേ? അതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും സർക്കാർ കൂടെ തന്നെ ഉണ്ടാകും എന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ആരാണെങ്കിലും പ്രതികരിക്കാനും അത്തരം വിഷയങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും മടിക്കരുത് എന്നുകൂടി ഞാൻ പറയുകയാണ്. ഇന്നിപ്പോ ഹൈക്കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടിയുടെ ബോഡി കണ്ടിട്ട് നല്ല സ്ട്രക്ചറാണ് എന്ന് പറയുന്നത് പോലും ലൈംഗിക അതിക്രമത്തിൽ വരും എന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധിയിൽ ഇന്നലെ പറയുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോ അത്തരത്തിൽ, അതായത് ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ, ഒരു രീതിയിലും അവർ ലൈംഗിക വിധേയമാകാതിരിക്കാൻ, ലൈംഗിക അതിക്രമത്തിന് വിധേയരാകാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സുരക്ഷിതത്വവും ഈ സർക്കാർ നമുക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അതൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഏത് പാതിരാത്രിയും എപ്പോൾ വേണമെങ്കിലും ഒരു സ്ത്രീക്ക് ഇറങ്ങി നടക്കാം എന്നതാണ് സത്യം. പക്ഷെ പലരും നടക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുത.
അങ്ങനെ നടക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ ആരെങ്കിലും ശല്യപ്പെടുത്തുകയോ നിങ്ങളെ ആരെങ്കിലും നോക്കാൻ പാടില്ലാത്ത രീതിയിൽ നോക്കുകയോ നിങ്ങളോട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു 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 അശ്ലീലം കാണിക്കുകയോ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം. നമ്മുടെ പോലീസ് അവരെ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സമീപകാലത്ത് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ പ്രതികരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നീതി ലഭ്യമായിട്ടുണ്ട്. അല്ലാതെ ഈ വി ടി ബൽറാമും അല്ലെങ്കിൽ വി ടി ബൽറാമിന്റെ പാർട്ടിയും ഒക്കെ പറയുന്നത് പോലെ കേരള പോലീസ് എന്ന് പറയുന്ന ആ ഒരു സേന അത് വലിയ ഗുണമൊന്നുമില്ല, വലിയ കോണമൊന്നുമില്ല എന്നൊന്നും പറയുന്നത് പോലെയല്ല. പരാതി കൊടുത്തവർക്കറിയാം ഈ പോലീസും ഈ സർക്കാരും എങ്ങനെ കൂടെ നിന്നിട്ടുണ്ട്, എങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സന്തോഷം വേറെ ഒന്നുമല്ല, ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്ത വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ, ഈ പരസ്യം മേടിക്കുന്ന മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. വലിയ സന്തോഷം. എന്തായാലും ഇതൊക്കെ കേരള പോലീസിന്റെയും സർക്കാരിന്റെയും ഒക്കെ ഒരു വലിയ നേട്ടമാണ്. അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന്റെ മാത്രം ഇത്തരം ഒരു ഇടപെടലുകൾ മാതൃകാപരമാണ് എന്നൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പറയില്ല. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.